അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 15 ഭാഗം 1. വിഷയം തിരിച്ചറിവ്, അറിയുന്നതും അറിയാത്തതും. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് നമുക്ക് അറിവുള്ളത്. തിരിച്ചറിവാണ് ഇതിൽ പ്രധാനം. ഒന്നാമത് പറഞ്ഞത് നമുക്ക് സ്വയം അറിയേണ്ടത്, സ്വയം അറിയേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരും പറഞ്ഞു തരാതെ, ആരുടെയും ക്ലാസ് കേൾക്കാതെ, പ്രസംഗമോ വാദോ കേൾക്കാതെ നമുക്ക് സ്വമേധയാ അറിയാവുന്ന ചില വിഷയങ്ങൾ. അതിന് ജന്മവാസന എന്നൊക്കെ പറയാം. എന്താണെങ്കിലും സ്വയം ഒരു തിരിച്ചറിവാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ഇടപഴകുന്ന, നാം പെരുമാറുന്ന സ്ഥലങ്ങൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഇത് നോക്കി മനസ്സിലാക്കിയിട്ടാണ് നാം കാര്യങ്ങൾ വിലയിരുത്തുന്നതും പ്രവർത്തിക്കുന്നതും. ഉദാഹരണം, മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ഫോൺ സൈലൻ്റാക്കി വെക്കുക. ഇതിപ്പോൾ നമുക്കാരും പറഞ്ഞു തരേണ്ട ഒരു കാര്യമല്ല. ഇത് നമ്മൾ ആ സമയത്തെ സാഹചര്യം എല്ലാം നോക്കിയിട്ട് നമ്മൾ സ്വയം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തേത്, സംസാരിക്കുമ്പോൾ എങ്ങനെ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ആരും വിളിക്കുമല്ലോ നമ്മൾ ഫോണിൽ കൂടെ. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വേറെയും ആളുകളുണ്ടെങ്കിൽ ഫോണിലൂടെ ഉറക്കനെ സംസാരിക്കുക. അതും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, കൂട്ടമായി ഭക്ഷണം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇതും നമ്മളോട് ആരും പറയേണ്ട കാര്യമല്ല, നമ്മൾ സ്വയം അറിയേണ്ടതാണ് ഇതൊക്കെ.
ശബ്ദം കുറച്ചിട്ട് എന്ത് ചെയ്യുക? ഭക്ഷണം കഴിക്കുവാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തീർക്കുക. ഇപ്പോൾ മൂന്ന് കാര്യങ്ങളായില്ലേ? ഇതേപോലെ ധാരാളം കാര്യങ്ങളുണ്ട് നമുക്ക് സ്വയം അറിയേണ്ടത്. ഇങ്ങനെ സ്വയം അറിയേണ്ടുന്ന കാര്യങ്ങൾ നാം അറിയാതെ പോകുമ്പോൾ മറ്റുള്ളവർ നമ്മെ ഇഷ്ടപ്പെടാതിരിക്കാനും വെറുക്കാനും കാരണമാകും. അപ്പം നമ്മൾ വിചാരിക്കും എന്ത്, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ നമ്മളെ ഇഷ്ടമുണ്ടായിരുന്നല്ലോ ആദ്യം, അത് വിളിച്ചിരുന്നല്ലോ, ഇപ്പോൾ വിളിക്കുന്നില്ലല്ലോ, ഇപ്പം എന്താ കാണുമ്പോൾ സംസാരിക്കുന്നില്ല, മുഖം തിരിച്ചു കളയുന്നു, എന്തേ കാരണം? നമുക്ക് കാരണമറിയില്ല, അവർക്ക് കാരണമറിയാം, പക്ഷെ എങ്ങനെ പറയാം? അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയമായി ചിന്തിച്ച് അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, പഠനത്തിലൂടെ വേറെ ഒരാൾ നമുക്ക് പറഞ്ഞു തരുന്നതിലൂടെ നാം അറിയേണ്ടതാണ്. അതിന് ഇൽമു എന്നും പറയാം. വിജ്ഞാനം, പഠനം. കാര്യമായിട്ട് നമ്മൾ പഠന വിഷയത്തിലേക്കാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. നമുക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. എത്ര പഠിച്ചവനാണെങ്കിലും അവനിക്ക് അറിയാത്ത ധാരാളം കാര്യങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ട് പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ധാരാളം വിഷയങ്ങളുണ്ട്. അതും നമുക്ക് പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കേണ്ടതാകുന്നു. ഇതാണ് രണ്ട് കാര്യങ്ങളായിട്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഓർമ്മയാക്കാൻ ഉള്ളത്. അടുത്ത ക്ലാസ്സുകൾ കേൾക്കുക, മനസ്സിലാക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.